ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ, ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ, ദേശീയ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനെക്കുറിച്ചുമാണ് നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കായിട്ട് ആദ്യമായിട്ടൊരു കമ്മീഷൻ രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ആഗസ്റ്റ് മാസത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ രൂപീകരിച്ച കമ്മീഷൻ്റെ ചെയർമാൻ ഭോല പസ്വാൻ ശാസ്ത്രിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ രൂപീകരിച്ച കമ്മീഷനെ ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ എന്ന് പുനർനാമകരണം ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ അറുപത്തിയഞ്ചാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ദേശീയ സംയുക്ത പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് മാസം പന്ത്രണ്ടാം തീയതിയാണ്. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ ശ്രീ രാംധനാണ്. സംയുക്ത പട്ടികജാതി പട്ടികവർഗ കമ്മീഷനെക്കുറിച്ച് വിഭജിച്ച് ദേശീയ പട്ടികജാതി കമ്മീഷൻ എന്നും ദേശീയ പട്ടികവർഗ കമ്മീഷൻ എന്നും രൂപീകരിക്കാൻ വ്യവസ്ഥ ചെയ്തത് രണ്ടായിരത്തി മൂന്നിലെ എൺപത്തി ഒമ്പതാമത് ഭരണഘടനാ ഭേദഗതി വഴിയാണ്. ആദ്യം തന്നെ ദേശീയ പട്ടികജാതി കമ്മീഷൻ അത് രൂപീകരിച്ച ആർട്ടിക്കിൾ ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തി എട്ടാണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി നാലിലാണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്, ഭരണഘടനാ സ്ഥാപനമാണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് പ്രസിഡന്റാണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ അംഗസംഖ്യ അഞ്ച് പേരാണ്, ചെയർമാൻ ഉൾപ്പെടെ. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ്റെയും അംഗങ്ങളുടെയും കാലാവധി മൂന്ന് വർഷമാണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ സൂരജ് ഫാനാണ്. രണ്ടായിരത്തി നാലിലാണ് അദ്ദേഹം ചുമതല ഏറ്റത്. ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ ആസ്ഥാനം ലോക്നായക് ഭവൻ, ന്യൂഡൽഹിയാണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ നിലവിലെ ചെയർമാൻ വിജയ് സാംപ്ലയാണ്. kerala സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി ഏഴ്. kerala സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ്റെ നിലവിലെ ചെയർമാൻ ബി എസ് മവോജിയാണ്. kerala സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ്റെ ആസ്ഥാനം തിരുവനന്തപുരത്തെ അയ്യങ്കാളി ഭവനാണ്.
ദേശീയ പട്ടികവർഗ കമ്മീഷൻ അത് രൂപീകരിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തിയെട്ട് എ ആണ്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി നാലിലാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്, ഭരണഘടനാ സ്ഥാപനമാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് പ്രസിഡന്റാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷനിൽ ചെയർമാൻ ഉൾപ്പെടെ അഞ്ച് അംഗങ്ങളാണ് ഉള്ളത്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ്റെയും അംഗങ്ങളുടെയും കാലാവധി മൂന്ന് വർഷം. ദേശീയ പട്ടികവർഗ കമ്മീഷൻ്റെ പ്രഥമ അധ്യക്ഷൻ കൻവർ സിംഗ് ആണ്, രണ്ടായിരത്തി നാലിലായി. ദേശീയ പട്ടികവർഗ കമ്മീഷൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ ലോക്നായക് ഭവനാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമിതനായിട്ടുള്ള ദേശീയ പട്ടികവർഗ കമ്മീഷൻ്റെ ചെയർമാൻ ഹർഷ് ചൗഹാനാണ്. അടുത്തതായിട്ട് ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷനെക്കുറിച്ച് നോക്കാം. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ അഥവാ National Commission for Backward Classes രൂപീകൃതമായിട്ടുള്ള വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ആഗസ്റ്റ് മാസം പതിനാലാം തീയതി. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ നൂറ്റി രണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷന് ഭരണഘടനാ പദവി ലഭിച്ചത്. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തിയെട്ട് ബി. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ്റെ പ്രഥമ ചെയർമാൻ ആർ എസ് പ്രസാദാണ്. നൂറ്റി രണ്ടാം ഭേദഗതി പ്രകാരം ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ്റെ ഘടന ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ, മൂന്ന് അംഗങ്ങളുമാണ്. ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും അംഗങ്ങൾ എന്നിവരെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ, അംഗങ്ങൾ എന്നിവരുടെ കാലാവധി മൂന്ന് വർഷം. ഭരണഘടനാ പദവി ലഭിച്ചതിനു ശേഷം ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ്റെ ആദ്യ ചെയർപേഴ്സണായിട്ട് നിയമിതൻ ആയത് ഭഗവാൻ ലാൽ സാഹ്നിയാണ്. നിലവിലെ ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ്റെ ചെയർമാൻ ഹൻസ് രാജ് ഗംഗാറാം അഹിറാണ്. അടുത്തതായിട്ട് ദേശീയ ന്യൂനപക്ഷ കമ്മീഷനെ കുറിച്ച് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ന്യൂനപക്ഷ കമ്മീഷൻ ഒരു നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായിട്ട് രൂപീകൃതമായിട്ട് മാറി. ആയിരത്തി ആദ്യത്തെ നോൺ സ്റ്റാറ്റ്യൂട്ടറി ന്യൂനപക്ഷ കമ്മീഷൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് എൺപത്തി ഒന്നിലെ ചെയർമാനായിട്ട് ഇരുന്നത് എം ആർ മസാനിയാണ്. മസാനിക്ക് ശേഷം എം ആർ എ അൻസാരി ചെയർമാനായിട്ട് മാറി. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ എന്ന പേരിൽ ഒരു സ്റ്റാറ്റ്യൂട്ടറി കമ്മീഷൻ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ National Commission for Minorities Act അനുസരിച്ചാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് മാസം പതിനേഴാം തീയതി.
ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിലെ അംഗസംഖ്യ ഏഴാണ്. ചെയർമാൻ ഉൾപ്പെടെയാണ് ഏഴ് പേര്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി മൂന്ന് വർഷം. മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധമതക്കാർ, സൊറാസ്ട്രിയസ് അഥവാ പാഴ്സി മതക്കാർ, ജൈനർ എന്നീ ആറ് മതവിഭാഗങ്ങളെയാണ് ന്യൂനപക്ഷങ്ങളായിട്ട് നോട്ടിഫൈ ചെയ്തിരിക്കുന്നത്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ്റെ പ്രഥമ ചെയർമാൻ ജസ്റ്റിസ് മുഹമ്മദ് സാദിർ അലിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് അദ്ദേഹം ചുമതലയേറ്റത്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാനായ ആദ്യ മലയാളി ജോർജ് കുര്യൻ. ദേശീയ ന്യൂനപക്ഷ അവകാശ ദിനം ഡിസംബർ മാസം പതിനെട്ട്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. നിലവിലെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനെ കുറച്ചുകൂടി നോക്കാം. ദേശീയ kerala ഗവർണറുടെ രണ്ടായിരത്തി പതിമൂന്നിലെ ഓർഡിനൻസിലൂടെയാണ് kerala മൈനോറിറ്റി കമ്മീഷൻ രൂപീകൃതമായത്. രണ്ടായിരത്തി പതിനാലിലെ kerala സംസ്ഥാന മൈനോറിറ്റീസ് ആക്ട് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്ന് മെയ് മാസം പതിനഞ്ചാം തീയതിയാണ്. മുൻകാല പ്രാബല്യത്തോടെ വന്നു. kerala ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ മാസം പതിമൂന്നാം തീയതി. kerala ന്യൂനപക്ഷ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം മൂന്ന്, ചെയർമാൻ ഉൾപ്പെടെയാണ്. ഒരംഗം വനിതയായിരിക്കണം എന്നും വ്യവസ്ഥയുണ്ട്. kerala ന്യൂനപക്ഷ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി മൂന്ന് വർഷം. kerala ന്യൂനപക്ഷ കമ്മീഷൻ്റെ നിലവിലെ ചെയർമാൻ എ എ റഷീദ്. kerala ന്യൂനപക്ഷ കമ്മീഷൻ്റെ ആസ്ഥാനം തിരുവനന്തപുരത്തുമാണ്. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ, അതേപോലെ തന്നെ ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ, സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ എന്നതിനെക്കുറിച്ചുള്ള ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇനി വേണ്ടുന്ന ടോപ്പിക്സുമൊക്കെ എന്നെ കമൻറ്റായിട്ട് ഇട്ട് രേഖപ്പെടുത്തി അറിയിക്കാനും മറക്കല്ലേ. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഇതേപോലുള്ള interesting rank file explanation videos ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഏവർക്കും നന്ദി, നമസ്കാരം.